ആ പശുക്കളുണ്ട്. പിന്നെ നമുക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. പിന്നെ.
ഏയ്
ഒരു ഇത് പറയും റിവ്യൂ.
സൂപ്പറാട്ടാ, അടിപൊളിയാണ്.
കാരണം അടിപൊളിയല്ലേ?
ഹലോ നമസ്കാരം. നമ്മളിന്ന് വന്നിട്ടുള്ളത് വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ തിരുനാവായ പഞ്ചായത്ത്, മലപ്പുറം ജില്ല തിരുനാവായ പഞ്ചായത്ത് പത്തൊമ്പതാം വാർഡിൽ കുഞ്ഞു മുഹമ്മദ് ഖാ എന്ന പ്രവാസി കർഷകൻ്റെ അടുത്ത്, അതായത് പ്രവാസ ജീവിതം മതിയാക്കിയതിന് ശേഷം വീട്ടിൽ തുടങ്ങിയിട്ടുള്ള പലതരം കൃഷികൾ, അതിലൊന്നാണ് പിന്നെ മീൻ കൃഷി. നല്ലോണം മീനോണം പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മളെ ഫിഷ് ഫിഷറീസ് വകുപ്പും പിന്നെ അദ്ദേഹം ഈ കൂടിച്ചേർന്നുണ്ടാക്കിയ ഈ നമ്മൾ പുറകിൽ കാണുന്ന പടുതാ കുളത്തിൽ നല്ല ഒരുപാട് ആയിരത്തോളം വരാൽ കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് അത് നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വളർന്ന് അതിൻ്റെ വിളവെടുപ്പായിരുന്നു ഇന്ന് അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോസൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ബഹുമാനപ്പെട്ട Tirur M L A Kurukkoli Moideen സാഹിബാണ് അത് ഉദ്ഘാടനം ചെയ്തത്. കൂടെ ഒരുപാട് ജനപ്രതിനിധികളും നാട്ടുകാരണവന്മാരും അതോടൊപ്പം തന്നെ ഫിഷറീസിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ സാന്നിധ്യത്തിലായിരുന്നു വിളവെടുപ്പ് നടന്നിട്ടുള്ളത്. പിന്നെ കുഞ്ഞു മുഹമ്മദ് ഖാൻ്റെ നമ്പർ വീഡിയോൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് ബന്ധപ്പെടാം.
ഇരുപത് മുതൽ സുഭിക്ഷ കേരള പദ്ധതിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത് മുതൽ ഇങ്ങോട്ടേക്ക് നല്ല രീതിയിൽ മത്സ്യകൃഷി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കർഷകനാണ് കുഞ്ഞു മുഹമ്മദ് കായൽമഠത്തിൽ. വളരെ ആക്റ്റീവായ നല്ലൊരു കർഷകനാണ്. അത് ഫിഷറീസിൻ്റെ അണ്ടറിൽ നമ്മളെല്ലാ വർഷവും കൊടുക്കുന്ന പോലെ ഫിഷറീസിൻ്റെ അണ്ടറിൽ ഒരു വീട്ടുവളപ്പിലെ പടതാക്കുളം എന്ന രീതിയിലാണ് നമ്മൾ മത്സ്യകൃഷി ആസൂത്രണം ചെയ്തത്. ആ രീതിയിലുള്ളൊരു വിളവെടുപ്പാണ് സർക്കാരിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട് നല്ലോണം മീനോണം. അത് ഓണത്തിന് മുമ്പ് നമ്മൾ നല്ലോണം മീനോണം എന്നൊരു പ്രൊജക്റ്റ് ഒരു ഭാഗമായിട്ട് ചെയ്യുന്ന ഒരു പദ്ധതിയാണ്. അത് നമ്മൾ മലപ്പുറം ജില്ലയിൽ എല്ലാവിധ പഞ്ചായത്തുകളിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. തിരുനാവായ പഞ്ചായത്തിൽ രണ്ടാമത്തെ ഒരു വിളവെടുപ്പാണ് നല്ലോണം മീനോണം കുഞ്ഞു മുഹമ്മദ് കായൽപടത്തിൽ വളരെ നല്ല രീതിയിൽ ബഹുമാനപ്പെട്ട എം എൽ എ അതിൻ്റെ ഉദ്ഘാടനം ചെയ്തു. വളരെ നല്ല രീതിയിൽ ചെയ്തു.
ഏകദേശം എത്ര കുഞ്ഞുങ്ങൾ ഇട്ടിട്ടുണ്ടാവും ഈ ഒരു കുളത്തിൽ?
കഴിഞ്ഞ ഇതിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടാം മാസമാണ് നമ്മൾ തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കുഞ്ഞുങ്ങൾ നമ്മൾ കൊടുത്തത്. ഏകദേശം ഒരു ആയിരം കുഞ്ഞുങ്ങൾ ആ രീതിയിലാണ്. ഒരു ആറ് മാസത്തിന് ഇങ്ങോട്ട് നമുക്കൊരു നാല് കിൻഡലോളം വരുന്ന സബ്സിഡി നമ്മൾ ഇതിന് തീറ്റയുടെ സബ്സിഡി നമ്മൾ കൊടുക്കാറുണ്ട്.
ഏകദേശം സബ്സിഡി ഒക്കെ എങ്ങനെ കൊടുക്കും?
ഒരു അറുപത്തി മൂന്നായിരം രൂപയോളം കർഷകർക്ക് കൊടുക്കാറുണ്ട് തീറ്റയുടെ സബ്സിഡി ആയിട്ട്.
ആ അതിന് ഡ്യൂറേഷൻ എങ്ങനെയാണിത്? ഈ ഒരു വിളവെടുപ്പിൻ്റെ ഒരു കാലയളവ് ആറ് മാസമാണോ എട്ട് മാസമാണോ പത്ത് മാസമാണോ?
ആറ് മാസം കഴിഞ്ഞാൽ നമുക്ക് ഏത് രീതിയിൽ വരാലിൻ്റെ വിളവെടുപ്പ് നടത്താം. ഒരു ആറ് മാസമാണ് അതിൻ്റെ കണക്ക്. ആറ് ഏഴ് എട്ട് ഒമ്പത് മാസം വരെ പോകുന്നവരുണ്ട്.
ആ ആ
നമുക്കൊരു അറുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം ഗ്രാം വരെ വരാലിൻ്റെ വളർച്ചയുണ്ട്.
ഈ തീറ്റ എന്നൊക്കെ പറഞ്ഞാൽ സർക്കാരിൻ്റെ തീറ്റകൾ തന്നെയാണോ ഈ ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്?
അല്ല, ഈ കർഷകന് തീറ്റ കൊടുത്ത് വളർത്തും.
ആ
സാധാരണ ആ രീതിയിൽ ബില്ല് വെച്ച് കഴിഞ്ഞാൽ സർക്കാരിൻ്റെ സബ്സിഡി അങ്ങനെ കൊടുക്കും ബില്ല് ഒരു നാൽപ്പത് നാൽപ്പത് ശതമാനം രീതിയിൽ.
പിന്നീട് അവർക്കത് ഇത് വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഈ സർക്കാർ.
ആ നല്ല രീതിയിൽ പ്രൊമോട്ടാണ്. കാരണം പ്രത്യേകിച്ച് ഈ വീട്ടുവളപ്പിലെ പടതാക്കളും താല്പര്യമുള്ള കർഷകർ അതുപോലെ സ്വന്തമായിട്ട് കുളം കുഴിക്കുക, ഒരു ഷീറ്റ്, അതുപോലെ അതിനുള്ളതായ സജ്ജീകരണം കാര്യങ്ങളൊക്കെ ചെയ്യുക, ഒരു പ്രൊമോട്ടർ എന്ന നിലയ്ക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെടാം, വേണ്ട രീതിയിലുള്ള പ്രവർത്തന കാര്യങ്ങൾ സാഹചര്യങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക.
പിന്നീട് നമുക്ക് താല്പര്യമുള്ളവർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് ശരിക്കും? ആ ആ ആ ബന്ധപ്പെടുക. ആ സാ ഇത് ജില്ലാടിസ്ഥാനത്തിലുള്ള താലൂക്ക് അടിസ്ഥാനത്തിലാണ്,
ഇത് നമ്മൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ എല്ലാ രീതിയിലും പഞ്ച എല്ലാ പഞ്ചായത്തിലും ഓരോ പ്രൊമോട്ടറുണ്ട്.
പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് പ്രൊമോട്ടർ.
മത്സ്യകൃഷിയുടെ പ്രൊമോട്ടർമാർ എല്ലാ പഞ്ചായത്തിലുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ സമീപിച്ച് കഴിഞ്ഞാൽ അവർക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക.
വന്നിട്ടുണ്ട്. അതിൻ്റെ ഗുണം എല്ലാ ജനങ്ങൾക്കും പൊതുജനത്തിനും ലഭ്യമാകുന്നുണ്ട്. കാരണം ഒരു മായം കലർത്താത്ത നല്ല മത്സ്യം നമുക്ക് കർഷകർക്കും ജനങ്ങൾക്കും ലഭ്യമാകുന്ന അവസ്ഥ നമുക്കിപ്പോൾ സംജാതമായി. അപ്പോൾ ഈ ഒരു പിന്നെ കാര്യത്തിലുള്ള സന്തോഷകരമായ വേളയിൽ ഇവിടെ പിന്നെ സ്വാഗതം പറയുക എന്നാണ് എൻ്റെ കർത്തവ്യം. ഇന്നത്തെ പരിപാടിക്ക്, നമ്മുടെ ഈ ലളിതമായ പരിപാടിക്ക് ആയിട്ട് തന്നെ പ്രമുഖരായിട്ടുള്ളവരെ എത്തിച്ചേർന്നുള്ളൊരു സന്തോഷമുണ്ട്. ഇന്നത്തെ പരിപാടിയിലേക്ക് അധ്യക്ഷ ആയിട്ടുള്ള ബഹുമാനപ്പെട്ട ശ്രീമതി സീനത്ത് ജമാൽ, തിരുനാവായ പഞ്ചായത്ത് ആക്ടിംഗ് പ്രസിഡന്റ് അവരെ ഈ പരിപാടിയിലേക്ക് സ്നേഹത്തോടെ ക്ഷണിക്കും. ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ ജനകീയ എം എൽ എ, നമ്മുടെ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളും ഇടപെടുന്ന, ഞങ്ങൾക്ക് ഫിഷറീസ് വകുപ്പിനാണെങ്കിലും എല്ലാ കാര്യത്തിലും അങ്ങേയറ്റത്തെ പങ്കാളിത്തം നൽകുന്ന എൻ്റെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ കുറുക്കോളി മൊയ്തീൻ അവർകൾ ഈ ലളിതമായ പരിപാടി പിന്നെ കെങ്കേമമാക്കാനായിട്ട്.
ശ്രീ ആഷിഖ് ബാബു, തിരുനാവായ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ഇൻചാർജ് ദേവയാനി മാമ്പറ്റ, അതുപോലെ തന്നെ നമ്മളെ കാൽമഠത്തിൽ കുഞ്ഞുമുഹമ്മദാക്ക നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കർഷകനാണ്. അവരെയും വേദിയിലിരിക്കുന്ന മറ്റ് ഇനി എൻ്റെ വാർഡായതുകൊണ്ട് എല്ലാവരും വിശിഷ്ട വ്യക്തിത്വങ്ങളും എനിക്ക് അറിയപ്പെടുന്ന ആളുകളുമാണ്. എല്ലാവർക്കും നമസ്കാരം. നേരത്തെ പറയത് പറയപ്പെട്ടതുപോലെ തന്നെ ഫിഷറീസ് വകുപ്പ് ഇപ്പോൾ വളരെ ഭംഗിയായിട്ട് ഈ ഒരു പദ്ധതിയുടെ നിർവഹണങ്ങൾ നടത്തിക്കൊണ്ടുവരുന്നത് നമ്മൾ കാണാൻ കഴിയുന്നുണ്ട്. തിരുനാവായ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നല്ലോണം മീനോണം എന്നുള്ളൊരു പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു തിരുനാവായ.
ഇന്ന് കൃഷിയൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരു കാലഘട്ടമാണ്. കൃഷിയുടെ എല്ലാ തലവും, കൃഷിയെന്ന് പറഞ്ഞാൽ സാധാരണ നെൽകൃഷിയാണ് ആളുകളൊക്കെ കണ്ടിരുന്നത്. കൃഷി ഉണ്ടോയെന്ന് ചോദിച്ചാൽ നെൽകൃഷി ഉണ്ടോ എന്നുള്ളൊരു അർത്ഥത്തിലാണ് ആദ്യം കണ്ടിരുന്നത്. പിന്നീടാണ് തെങ്ങും കവുങ്ങും ഒക്കെ കൃഷിയാണ് എന്നൊരു ബോധം വന്നത്. പശു വളർത്തലും ആട് വളർത്തലുമൊക്കെ കൃഷിയാണ് എന്ന് ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കുറച്ചും കൂടി സമയം എടുക്കേണ്ടി വന്നു. കോഴി വളർത്തലും മീൻ വളർത്തലുമൊക്കെ ഈ കൂട്ടത്തിൽപ്പെട്ടതാണ് എന്ന തിരിച്ചറിവും വൈകിയാണ് ഉണ്ടായത്. എന്നാൽ കൃഷിയാണെങ്കിലും പുഴയോരങ്ങളിലും ജലാശയങ്ങളിലുമാണ് നടത്തുന്നതെങ്കിലും നിങ്ങളുടെ പഞ്ചായത്തിൽ തന്നെ താമര കൃഷിയെ ഇപ്പോഴും കൃഷിയായി അംഗീകരിച്ചിട്ടുമില്ല. അങ്ങനത്തെ ഒരു നാട്ടിലാണ് ഈ മത്സ്യ കൃഷി വിളവെടുപ്പിന് വേണ്ടി നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. ഞാൻ കുഞ്ഞുമുഹമ്മദ് സാഹിബിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കുഞ്ഞുമുഹമ്മദ് സാഹിബ് തന്നെ ഒരു വ്യക്തിയെ എന്നല്ല, നിങ്ങളെപ്പോലെ ഈ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങളെയും ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കാൻ ഞാൻ ഈ ശ്രമിക്കുന്ന ഒരു കാലത്താണുള്ളത്. അത് ഞാൻ പറഞ്ഞത് മനുഷ്യനെ മാത്രമല്ല ജീവജാലങ്ങളെയും ഭിന്നിപ്പിക്കരുതെന്നാണ്.
എല്ലാ സസ്യങ്ങളും ജീവജാലങ്ങളും മനുഷ്യനും ഒക്കെ കൂടി നിൽക്കുന്ന ഈ പാരിസ്ഥിതിക തലം അത് അതിൻ്റെ വണ്ണമായ രീതിയിൽ തന്നെ വളർന്നു വരുന്നൊരു സാഹചര്യം ഉണ്ടാവണം. അതിൽ ഒരു വലിയ ഘടകമാണ് നിങ്ങളുടെ വരാൽ ഉൾക്കൊള്ളുന്ന മത്സ്യസമ്പത്ത്. അതുകൊണ്ട് ആ കൃഷിയിൽ ഏർപ്പെട്ട എൻ്റെ പ്രിയങ്കരനായ കുഞ്ഞുമുഹമ്മദ് സാഹിബിന് ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് ഇതൊരു മാതൃകയാക്കാൻ ഈ പഞ്ചായത്തിലും പഞ്ചായത്തിൻ്റെ പരിസരങ്ങളിലുമുള്ള ആളുകൾ, താല്പര്യമായിട്ടുള്ള കൃഷിയിൽ താല്പര്യമുള്ള ആളുകൾ, ജീവജാലങ്ങളുടെ വളർച്ചയിൽ താല്പര്യം കാണിക്കുന്ന ആളുകൾ, ഈ അനുഗ്രഹങ്ങളെ വളരെ കൗതുകത്തോടു കൂടി കാണുന്ന ആളുകൾ ഈ മേഖലയിലേക്ക് കടന്നു വരാൻ സന്നദ്ധമാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
തിരുനാവായ ഗ്രാമപഞ്ചായത്ത് ആക്ടിംഗ് പ്രസിഡന്റ് ശ്രീമതി സീനത്ത് ജമാൽ, ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച നമ്മുടെ പ്രിയങ്കരനായ കുറുക്കോളി മൊയ്തീൻ സാറുകൾ, ഈ പരിപാടിക്ക് സ്വാഗതമരുളിയ നമ്മുടെ ഈ കർഷ ഇതിൻ്റെ കർഷകൻ കുഞ്ഞുമുഹമ്മദ് സാർ, വേദിയിലും സദസ്സ് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മറ്റു വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട കർഷകരെ, നാം ഇന്ന് ഈ വരാൽ കൃഷിയുടെ ഇത് എം എൽ എ പറഞ്ഞ മാതിരി തന്നെ നമ്മളൊക്കെ കുട്ടികളാവുന്ന സമയത്ത് ഈ ഇത് ഇതേ അവസ്ഥയിൽ ഇഷ്ടം പോലെ നമ്മളൊക്കെ മത്സ്യ വിളവെടുപ്പും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നുള്ള കുട്ടികൾക്ക് ഇതിലൊന്നും യാതൊരു താല്പര്യമില്ലാത്ത അവസ്ഥയിലാണ്. കുട്ടികളെ ഈ ഇതിലേക്ക് കൊണ്ടുവരാനും ഇന്ന് കർഷകർക്ക് നല്ലൊരു വിളവെടുപ്പ് എടുക്കാനും ഇങ്ങനത്തെ അവസരം ആകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി ആശംസിക്കുകയാണ്. നമ്മളെ കുഞ്ഞുമുഹമ്മദിന് ഈ വരാൽകൃഷി മാത്രമല്ല, അപ്പം നമ്മുടെ ഈ ഭാഗങ്ങളിൽ എല്ലാവർക്കും പശുവിൻ പശുവിൻ പാലിന് വേണ്ടിയിട്ട് ഒരു യഥാർത്ഥ ക്ഷീരകർഷകൻ കൂടിയാണ്. അത് അതാർക്കും അത്ര അറിയില്ല എന്നുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും വീട്ടിലേക്കും കുഞ്ഞുമുഹമ്മദിൻ്റെ വീട്ടിൽ നിന്നാണ് പാല് കൊണ്ടുവരുന്നത്. അപ്പം അത്രയും നല്ലൊരു യഥാർത്ഥ കർഷകനാണ് നമ്മുടെ ഈ കുഞ്ഞുമുഹമ്മദ്. ഇതിന് ഈ കുഞ്ഞുമുഹമ്മദിന് വേണ്ടി എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി പറയുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ആദ്യം തന്നെ നമുക്ക് സ്വാഗതം പറഞ്ഞ് നമ്മുടെ ഡെപ്യൂട്ടി ഡയറക്ടർ ഫിഷറീസ് ആശിഷ് സാറിന് ഞാൻ എൻ്റെ പേരിലും വ്യക്തി.
ആ പശുക്കളുണ്ട്. ആ, പിന്നെ നമുക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. പിന്നെ അങ്ങനെയുള്ള കൃഷിയാണ് മെയിനായിട്ട്.
മുമ്പ് ഇങ്ങനെ പ്രവാസ ജീവിതമായിരുന്നു, എങ്ങനെയായിരുന്നു പ്രവാസ?
ആ പ്രവാസി ജീവിതമായിരുന്നു. ഇരുപത് ഇരുപത്തെട്ട് വർഷം ഗൾഫിലായിരുന്നു.
ഇരുപത്തെട്ട് വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം ഇപ്പോ
ആ ഇപ്പം നാട്ടിൽ വന്ന് സെറ്റായി. മെയിനായിട്ട് ഇതിൻ്റെ ഒരു ആവശ്യം നമ്മളെ മനസ്സിൻ്റെ ഹാപ്പിയാണ്, മനസ്സിൻ്റെ സന്തോഷം.
മനസ്സിലായി സന്തോഷം കൃഷിക്ക്.
ആ ഇതെല്ലാം കൃഷി ചെയ്യുമ്പോഴും മനസ്സിന് വളരെ സന്തോഷമാണ്.
എങ്ങനെയാണ് സപ്പോർട്ട് കുടുംബത്തിൽ നിന്നുള്ളത് മറ്റേ?
ആ കുടുംബത്തിൻ്റെ സപ്പോർട്ടാണ് മെയിനായിട്ട് നമുക്കുള്ളത്. പിന്നെ അതിൻ്റെ പുറത്ത് നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാം, നല്ല മീൻ കഴിക്കാം. പുറത്തുനിന്നുള്ള അമോണിയ മറ്റു കാര്യങ്ങളൊന്നും ഉപയോഗിച്ച മീൻ കഴിക്കണ്ട, നമുക്ക് ആവശ്യത്തിന് നല്ലത് കഴിക്കാം.
ഇത് കൊമേഴ്ഷ്യലായിട്ടൊരു പ്രോഫിറ്റ് ആയിട്ടൊരു വരുമാനത്തിന് വേണ്ടിയാണോ അതോ
അല്ല, അങ്ങനെയല്ല. അങ്ങനെ നമ്മൾ വരുമാനം കണക്കാക്കി ഇത് ചെയ്യരുത്. നമ്മളെല്ലാം ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇതും ചെയ്യാം. അപ്പോൾ ഒരു മനസ്സമാധാനം ഉണ്ടാവും, നമുക്ക് നല്ല മീൻ കഴിക്കുകയും ചെയ്യാം. പിന്നെ അതിൻ്റെ പുറത്ത് നമുക്ക് ചെറിയ വരുമാനം ഉണ്ടാവും. ഇതെല്ലാം നമുക്ക് ഫിഷറീസിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അവരുടെ സപ്പോർട്ടാണ് നമുക്ക് മെയിനായിട്ട് ഇതിൽ നിൽക്കുന്നത്. നമ്മളെ പ്രൊമോട്ടർ ഉണ്ട് ജലീൽ സാഹിബ്, മൂപ്പരാണ് ഇതിന് നമ്മളെല്ലാ പ്രോത്സാഹനം തരുന്നത്. നമുക്കെല്ലാ സപ്പോർട്ടും തന്ന് നമ്മളെ മുന്നിലും പിന്നിലായിട്ട് ജലീൽ സാഹിബ് ഉണ്ട്.
എങ്ങനെ സർക്കാർ നൽകുന്ന സബ്സിഡി കാര്യങ്ങൾ എങ്ങനെയാണ്,
ആ സബ്സിഡി ഉണ്ട്, വർഷത്തിൽ ഒരു പ്രാവശ്യം സബ്സിഡി തരുന്നുണ്ട്, സീഡ് തരുന്നുണ്ട്, നിങ്ങളെ കുഞ്ഞുങ്ങളെ തരുന്നുണ്ട്, നമുക്ക് അങ്ങനെ എല്ലാം തരുന്നുണ്ട്.
പിന്നെ മാർഗനിർദ്ദേശങ്ങളൊക്കെ?
ആ എല്ലാം തരുന്നുണ്ട്, വേണ്ട സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
ഏയ് സൂപ്പറാട്ടാ, അടിപൊളിയാണ്.
കാരണം അടിപൊളിയല്ലേ?
കപ്പയും കണ്ണം പൊരിച്ചതും ചമ്മന്തിയും അടിപൊളി,
ഈ ഇടയ്ക്ക് നമ്മളൊന്ന് ടേസ്റ്റ് നോക്കിയേട്ടാ. എല്ലാവരും അത്യാവശ്യം അവിടെ നിന്ന് കണ്ണം പിടിച്ച് ഫ്രൈ ചെയ്താണ്, സൂപ്പറാണ്.
സൂപ്പർ.
സൂപ്പർ. കൈപ്പക്ക അച്ചാറ് അതിലേറെ സൂപ്പർ. ഇത്ര തന്നെ ധാരാളല്ലേ, പിന്നെ എന്തിനായി പറയണത്?
അന്നവിടെ വിളവെടുപ്പിന് വന്നവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കുഞ്ഞുമാമാജി അത് പിന്നെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ഏ വരാനല്ലേ എടുക്കണേ.
ഇതാ ഇതാണ് വിളവെടുപ്പിന് പാകമായിട്ടുള്ള വരാൽ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല ഒരു തുടമുണ്ട്, അത്യാവശ്യം നല്ല ഇറച്ചിയൊക്കെയുള്ള ഒരു മീൻ തന്നെയാണ് വരാൽ. പിന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ കുഞ്ഞുമാമാജിനെ ബന്ധപ്പെട്ടാൽ സാധനം കിട്ടും. പിന്നെ എങ്ങനെയാണ് എന്താണ് വളർത്തുന്നതിൻ്റെ രീതികളൊക്കെ അദ്ദേഹം പറഞ്ഞുതരും.
പിന്നെ എം എൽ എക്ക് പിടിക്കാവുന്ന വിധത്തിൽ ഷർട്ട് മാറ്റണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ നമുക്ക് നമ്മൾ അങ്ങോട്ട് കോരി കൊടുത്താ പോരാ.
ഞാൻ അത് വേണ്ടെന്ന് ഒരു സാധനത്തിൽ ഇങ്ങനെ പൊന്തിച്ച് കാണിച്ചാൽ മതി.
സാഫിയ ബാബാ ഇറങ്ങ, അവിടെ എത്താളാ. ചായ.
അങ്ങനെ നമ്മളെ ബഹുമാനപ്പെട്ട എം എൽ എ സാറ് വസ്ത്രമൊക്കെ മാറി നല്ല രീതിയിൽ വിളവെടുത്ത് ഉദ്ഘാടനം ചെയ്തു. ഓക്കെ, അങ്ങനെ അവർ അവിടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു, ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ രണ്ട് കിലോ മൂന്ന് കിലോ നാല് കിലോ ഒക്കെ ആയിട്ട് അത്യാവശ്യം വാങ്ങിയിട്ടുണ്ട്. അദ്ദേഹം മികച്ചൊരു mixed farming കൊണ്ട് ചെയ്യുന്ന ഒരാളാണ്. ഒരുപാട് തരം കൃഷികൾ അദ്ദേഹത്തിന് വീട്ടുവളപ്പിലുണ്ട് കുഞ്ഞു മുഹമ്മദ്.
നല്ല കനുണ്ട് കേട്ടോ അല്ലേ ഷൈന? കണ്ണം പൊരിച്ചെന്താ പാട്? ആ അടിച്ചിട്ടാ അതിലുണ്ട് സാധനം. ഇതാക്കണേ നേരത്തെ നമ്മളെടുത്ത് കാണിച്ചല്ലോ.
കണ്ണനോട് കണ്ണനെ കാണിച്ചു.
ഉം കണ്ണ അടിപൊളി.
എന്റെ ക്ലാസ്സിൽ ചായ ഉണ്ട് കേട്ടോ, അത് നോക്കെടുക്കണ്ട.
ഏറ്റി പിടിക്കുന്ന അവിടെ അവിടെ ചാടൊന്നുമില്ല.
അങ്ങനെയല്ല പിടിക്കുക, അവിടേക്ക് ഈ മണ്ടതാ അങ്ങനെ ഈ മണ്ടതാ പിന്നെ
അവിടെ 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 തിരിച്ച് തിരിച്ച്.
ആ എന്നാ നല്ല കഥായി. തൂക്കി നോക്കണം. ഞാൻ കാര്യം എത്ര ഉണ്ട് നോക്കണേ. ഒരു ഒന്നര ഉണ്ടോ നോക്കണം. ഒന്ന് ഒന്ന് മുന്നൂറ് തന്നെ അല്ലേ? ചിട്ടുണ്ടോ കുഞ്ഞാ?
അങ്ങനെ എല്ലാവരും കൂടെ പരിപാടി വൻ വിജയമാക്കി.
അത് തെറ്റാണ് തൂക്കുന്നത് കാരണം
അങ്ങനെ അവസാനം അദ്ദേഹം എല്ലാ ഉദ്യോഗസ്ഥന്മാരും എല്ലാവരെയും കൂട്ടിച്ചേർത്ത് ഒരു ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടാണ് ബഹുമാനപ്പെട്ട എം എൽ എ സാറ് അവിടെ നിന്ന്
ആക്കുന്നു.
വെച്ച് ഗ്യാരണ്ടി ഒന്നും ഇല്ലാന്ന്
മടങ്ങിയത്. എല്ലാവർക്കും സന്തോഷം.
ആ ഗ്യാരണ്ടി ഒന്നും ഇല്ലാന്ന് പറഞ്ഞു കേട്ടാ. അഥവാ നീട്ടി തരികയാണെങ്കിൽ നോക്കാന്ന് പറഞ്ഞു.
ഇങ്ങോട്ട് ചേർന്ന്.